കാലടി ശ്രീശങ്കര പാലത്തിലൂടെയുള്ള ഗതാഗതം നിരങ്ങി നീങ്ങി ദിവസങ്ങളായി. എംസി റോഡും കാലടി പട്ടണവും സ്തംഭനാവസ്ഥയിലായിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്നും പരിഹാര മാർഗങ്ങൾക്ക് ഇനിയും നടപടി ഇല്ലാത്തതിനാൽ സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാലത്തേക്ക് നടത്തുന്ന പാലം ബഹിഷ്കരണ സമരം ആരംഭിച്ചു. ഇതനുസരിച്ച് 80-ലധികം ബസ്സുകൾ പെരുമ്പാവൂരിൽ നിന്നും താന്നിപ്പുഴ വരെയും അങ്കമാലിയിൽ നിന്നും കാലടി ബസ് സ്റ്റാൻഡിന് മുൻവശം വരെയുമാണ് സർവീസ് നടത്തിയത്. പാലത്തിന്റെ അരികിലൂടെ 1.5 കിലോമീറ്ററിലധികം നടന്ന് ഏറെ കഷ്ടപ്പെട്ടാണ് സ്ത്രീകളടക്കമുള്ള യാത്രക്കാർ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നത്. വെള്ളിയാഴ്ച മുതൽ ഗൂഗിൾ മാപ്പിൽ കാലടി പാലം താൽക്കാലികമായി അടച്ചതായി രേഖപ്പെടുത്തിയിട്ടുള്ളതിനാൽ ദൂരദിക്കിൽ നിന്നും വരുന്ന വാഹനങ്ങൾ മറ്റു വഴികൾ തേടി പോയതിനെ തുടർന്ന് വാഹനങ്ങളുടെ എണ്ണത്തിൽ നേരിയ കുറവ് അനുഭവപ്പെട്ടെങ്കിലും പതിവുള്ള കുരുക്ക് മാറ്റമില്ലാതെ തുടരുകയാണ്. ടൗണിൽ ഒരു ട്രാഫിക് വാർഡൻ മാത്രമാണ് ഇത്രയും ഗതാഗത കുരുക്ക് നിയന്ത്രിക്കുന്നതിന് ഡ്യൂട്ടിയിലുള്ളത്. ആറ് വാർഡന്മാരെ ദിനംപ്രതി ഡ്യൂട്ടിക്ക് നിയോഗിക്കുമെന്ന് ട്രാഫിക് കമ്മിറ്റി യോഗത്തിൽ എംഎൽഎയും പഞ്ചായത്ത് പ്രസിഡന്റും അറിയിച്ചെങ്കിലും അതൊന്നും നടപ്പായില്ല. പാലത്തിന്റെ ഇരുവശങ്ങളിലെയും വരമ്പുകളായി രൂപപ്പെട്ട ടാറിംഗ് ചുരണ്ടിക്കളഞ്ഞ് ലെവൽ ചെയ്തെങ്കിലും ഭാരവാഹനങ്ങൾ കയറിയിറങ്ങിയതും കനത്ത മഴയും മൂലം വീണ്ടും കുഴികൾ രൂപപ്പെട്ടു. താൽക്കാലിക പരിഹാര മാർഗങ്ങളൊന്നും ഫലവത്താവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്കമാലി കാലടി മേഖല പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബസ് ഉടമകളും ജീവനക്കാരും പാലത്തിലൂടെ പ്രകടനമായി എത്തി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കാലടി പെരുമ്പാവൂർ റൂട്ടിൽ നിലവിലോടുന്ന എല്ലാ ബസ്സുകളും സർവീസ് നിർത്തിവെക്കേണ്ടി വരുമെന്ന് ബസ്സുടമ തൊഴിലാളി സംയുക്ത സമിതി നേതാക്കൾ അറിയിച്ചു. പിബിഒഎ അങ്കമാലി യൂണിറ്റ് പ്രസിഡന്റ് എ.പി. ജിബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ കൂട്ടായ്മയിൽ സെക്രട്ടറി ബി.ഒ. Davis, Naveen John, P B. Gopakumar, Jijo Johnny, Jermias Victor, Munaj Razak, poly K L., P T. Davis, Saneesh, A V. Sudheesh എന്നിവർ സംസാരിച്ചു. News desk, malayala aksharam.